Hey you people, welcome to SUMAYUGAM. ഞാനിന്ന് എവിടാന്ന് വല്ല ഐഡിയ നിങ്ങൾക്കുണ്ടോ? മൂന്നാറിലാണേ. ഇത് മൂന്നാറൊന്നും അല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞാണേ. നമ്മളിന്ന് kollam ത്തുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഏരൂര് എടമൺ റോഡിലുള്ള ഒരു View point കണ്ടേ. കണ്ട ഒറ്റ നോട്ടത്തിൽ മൂന്നാറായിട്ടേ തോന്നത്തുള്ളൂ കേട്ടോ.
ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ നല്ല ട്രിപ്പ് മൂഡിലാണേ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, വണ്ടി എടുത്ത് അപ്പോഴേ അങ്ങ് വിട്ട്. മലേഷ്യയിലാണ് ഏറ്റവും കൂടുതൽ എണ്ണപ്പനത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ ഏകദേശം മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ഹെക്ടറിൽ പുനലൂർ താലൂക്കിൽ ഏരൂർ പഞ്ചായത്തിലെ vilakkupara എന്ന സ്ഥലത്ത് അതിമനോഹരമായൊരു oil palm India limited എന്നറിയപ്പെടുന്ന എണ്ണപ്പനത്തോട്ടം ഉണ്ട്. അവിടെയാണ് ഇന്നത്തെ യാത്രകളിലൊന്ന്. ഇവിടെ കണ്ടൊരു ചേട്ടൻ്റെ കൂടെ നമ്മൾ വിശേഷമൊക്കെ ചോദിച്ചറിഞ്ഞു കേട്ടോ. അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റും നാൽപ്പത് ശതമാനം കേരള സർക്കാരും ചേർന്നിട്ടാണ് ഇത് നടത്തുന്നത്. ഇവരുടെ സാലറിയൊക്കെ കേന്ദ്ര ഗവൺമെന്റാണ് നൽകുന്നതെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അതുകൂടാതെ തന്നെ രണ്ട് ഡിവിഷനുകളായിട്ടാണ് ഇത് വേർതിരിച്ചിരിക്കുന്നത്, എയും ബിയും. എ ഡിവിഷനിൽ അഞ്ച് ഫീൽഡും ബി ഡിവിഷനിൽ അഞ്ച് ഫീൽഡുമാണ് ഉള്ളത്. ചേട്ടൻ പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സൺഡേ ഇവർക്ക് ജോലിക്ക് പോകണ്ട. അതുകൂടാതെ എല്ലാ ഹോളിഡേയ്സിലും ഇവർക്ക് അവധിയുമാണേ. പിന്നെ ഇവിടെ പന്നി മുയലും മയിലും കുരങ്ങൊക്കെ ധാരാളമായിട്ടുണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് ഞങ്ങൾ മയിലിനെ കണ്ടേ. വെയിൽ നല്ലതുപോലെ ഉണ്ടായിട്ടും പക്ഷെ നമ്മളത്ര ചൂടറിയത്തില്ല കേട്ടോ, കാറ്റടിക്കുന്നോണ്ടാണെന്ന് തോന്നുന്നു.
ഈ കാണുന്ന സംഭവം ഉണ്ടല്ലേ, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലെ പിടിച്ചു വന്നേ. അപ്പോൾ അത് ഈന്തപ്പഴമാണെന്ന് പറഞ്ഞിട്ട് വെള്ളവും വളവും എല്ലാം കൂടിയിട്ട് വളർത്തി വലുതാക്കി വന്നപ്പോൾ എന്താ ഇതാ സംഭവം.
ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളവും വളവും ഒക്കെ ഇട്ട് വളർത്തിയ ഈന്തപ്പഴം. നിങ്ങളും ഒന്ന് കണ്ടേക്കേ.
ഇത് നമ്മുടെ പാം ഓയിലിന്റെ കുരുവാണ് കേട്ടാ. ഇതിൽ നിന്നാണ് അവർ എണ്ണ ഉണ്ടാക്കുന്നത്. എങ്ങനെ എണ്ണ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഇവിടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന അത്ര നല്ലൊരു സ്ഥലമല്ല കേട്ടോ. കാരണം ഇവിടെ വീടൊന്നുമില്ലേ. ഇടയ്ക്കിടയ്ക്കുള്ള വീട്ടിലാണെങ്കിൽ അവിടുത്തെ ജോലിക്കാർ തന്നെ താമസിക്കുന്ന ഇടമാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇതിലേക്കൂടെ ഇടയ്ക്കൊക്കെ ഫാക്ടറിയിലെ വണ്ടി പോകുന്നുണ്ടേ. അല്ലാതെ ഇവിടെ ഒരു അനക്കവും ഇല്ല കേട്ടോ. ഭയങ്കര നിശബ്ദമായ ഒരു സ്ഥലമാണേ.
ഇതുവരെ ഈ വരുന്ന വഴിക്ക് ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും കണ്ടില്ല കേട്ടാ. ഇപ്പൊ രണ്ടുപേര് വരുന്നുണ്ട്, മനുഷ്യരല്ലേ.
ഇതിന്റെ ഫാക്ടറിയൊക്കെ വരുന്നത് കുളത്തൂപ്പുഴയിലെന്നാ ചേട്ടൻ പറഞ്ഞത്. അതിമനോഹരമായ vilakkupara നിന്ന് മടങ്ങുന്ന വഴിക്ക് എനിക്ക് വിശപ്പിന്റെ വിളിയടിച്ച്. എങ്കിൽ പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ടാവാം അടുത്ത യാത്രയെന്ന് വെച്ച്. ഇതാണ് ബിനുചേട്ടന്റെ കൃപ ഹോട്ടല്. ആലഞ്ചേരിയിൽ നിന്ന് പുളിച്ചുമൂട്ടിലോട്ട് വരുന്ന വഴിക്കാണ് ചേട്ടന്റെ ഹോട്ടല്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സത്യം പറയാലോ, ഒന്നും പറയാനില്ല. വിശപ്പടിച്ചിരുന്നോണ്ട് ഞാൻ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. കുറച്ച് സമയം ഫോണൊക്കെ ചാർജ് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് യാത്രയായി.
ഇത് ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടൊരു അരുവിയാണേ. ഇനിയാണേ നമ്മുടെ മെയിൻ വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. അവിടെ പോകണമെങ്കിൽ നമ്മൾ ചിതറയിലുള്ള ഈ എസ്റ്റേറ്റിലൂടെ പോകണം. നമ്മൾ വിളക്കുപാറയിലൂടെ പോയപ്പോൾ നല്ല റോഡായിരുന്നില്ലേ? പക്ഷെ ഇതിലേ പോകണമെങ്കിൽ നമ്മൾ ഓഫ് റോഡ് പിടിക്കണേ. പോകുന്ന വഴിക്ക് വഴി തെറ്റാതിരിക്കാൻ വേണ്ടി ഇവിടെ ജോലി ചെയ്യുന്ന ജോലിക്കാരോട് വഴി ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണേ പോകുന്നത്. അങ്ങനെ നമ്മുടെ View point എത്തി. ഇതാണ് കന്യാർക്കയം വാട്ടർഫാളെ.
ഈ തണുത്ത കാറ്റിലൂർന്നു വരുമൊരു നേർത്ത പൂവിലുമ്മ വച്ച മധുമണമോ, ഞാൻ നടന്ന മാറിപ്പെയ്ത വഴിയിലെ വേനലിന്റെ നേർമയുള്ള പുതുനിറമോ, വെണ്ണിലാ കിണ്ണമായി മണ്ണിനെ പുൽകുമോ തിങ്കളേ. ദൂരെ ആകാശം മേഘം നീർത്തുമ്പോൾ പൊന്മാനുകൾ പാറിയെത്തും.
മഴ പെയ്ത് വെള്ളം കയറി കിടക്കുന്നുണ്ട്, ഒരു രക്ഷയുമില്ല. നല്ല വെള്ളമുണ്ട് കേട്ടോ, നല്ല ഒഴുക്കുമുണ്ട്. അത് മാത്രമല്ല സൂപ്പർ തണുപ്പും. കണ്ടിട്ട് തന്നെ ഒന്ന് ചാടി കുളിക്കാൻ തോന്നുവാണേ.
ഒരു മാറി
പിന്നെ എനിക്ക് നീന്തൽ അറിയാത്തത് കൊണ്ട് മനസ്സിനെ പറഞ്ഞ് ഞാൻ തന്നെ അങ്ങ് സമാധാനിപ്പിച്ച്. പിന്നെ നിങ്ങൾക്കിവിടെ പോകണമെങ്കിൽ വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. പെട്രോൾ തീർന്ന വഴി കിടന്ന വണ്ടി തള്ളാനേ പറ്റത്തുള്ളൂ. മെയിൻ റോഡ് എത്തുന്നത് വരെ നമ്മൾ വണ്ടി തള്ളിക്കൊണ്ടേയിരിക്കണം.
മിഴിക്കുള്ളിലൊളിപ്പിക്കും
ഇതുപോലുള്ള മനോഹരമായ വ്യൂ പോയിന്റ്സ് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻസിൽ പറഞ്ഞേക്കേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വിശേഷമായി കാണുന്നത് വരെ ബായ്.
ഈ തണുത്ത കാറ്റിലൂർന്നു വരും.